വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
ഷൊർണൂർ റെയിൽവേസ്റ്റേഷന് സമീപമുള്ളവർക്ക് ടൗണിലെത്തുവാനുള്ള മേൽപ്പാലം അടച്ചിട്ട് മാസങ്ങളായി. അറ്റകുറ്റപ്പണിക്കായി അടച്ച നടപ്പാലം തുറക്കാത്തതിനാൽ യാത്രക്കാർ റെയിൽവേ പാളം മുറിച്ചു കടന്നാണ് ഇപ്പുറത്തെത്തുന്നത്. നൂറുകണക്കിന് കാൽനട യാത്രക്കാർ ആശ്രയിച്ചിരുന്ന മേൽപ്പാലം അറ്റകുറ്റപ്പണിക്കായാണ് അടച്ചതെങ്കിലും പണികൾ നടക്കുന്നില്ലെന്ന് ആക്ഷേപം.
തെക്കേ റോഡ്, ഗണേഷ് ഗിരി, റെയിൽവേ ക്വാർട്ടേഴ്സ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവർക്ക് സ്റ്റേഷൻ മുറിച്ചു കടക്കാനുള്ള വഴിയാണിത്. യാത്രക്കാർ പാളം മുറിച്ചു കടന്നു പോകുമ്പോൾ അപകട ഭീഷണിയുണ്ടെന്നും പരാതിയുണ്ട്. തെക്കേ റോഡിലേക്കുള്ള കാലപ്പഴക്കമുള്ള മേൽപ്പാലം അറ്റകുറ്റപ്പണി നടത്തി സുരക്ഷിതമാക്കണമെന്ന ആവശ്യം ഉന്നയിക്കുന്നുണ്ടെങ്കിലും അനിശ്ചിതമായി അടച്ചിട്ടതാണ് പ്രതിഷേധത്തിന് ഇടയാക്കിയത്. അതേസമയം മേൽപ്പാല നിർമ്മാണം പുരോഗമിക്കുന്നുണ്ടെന്നും പൂർത്തിയായാലുടൻ തുറന്നു നൽകുമെന്നുമാണ് റെയിൽവേ അധികൃതരുടെ വിശദീകരണം. V C V news, Shoranur.